രാജയോഗം ആന്തരിക അനുശാസനയിലൂടെയും സ്വയം അവബോധത്തിലൂടെയും വ്യക്തിഗത പരിവർത്തനം സാധ്യമാക്കുന്ന സമഗ്ര യോഗ പ്രാക്ടീസാണ്. മനസ്സ്, ശരീരം, മനോഭാവങ്ങൾ നിയന്ത്രിക്കുന്നതിലൂടെ മനോവികാരങ്ങളുടെ സമനിലവും സമഗ്ര വളർച്ചയും ഏറ്റവും അർത്ഥവത്തായ ജീവിതവും സാധ്യമാകുന്നു. Raja അതിന്റെ അക്ഷരങ്ങളിലൂടെ താഴെ വിവരിക്കുന്നു. R for Reflections, പ്രതിഫലനം, സ്വയം അന്വേഷണവും ആത്മപരിശോധനയും. A for Awareness, അവബോധം, മനോനില അറിവും നിലവിലുള്ള നിമിഷത്തിന്റെ ശ്രദ്ധയും. J for Journey, യാത്ര, വളർച്ചയുടെയും പരിവർത്തനത്തിന്റെയും നിരന്തര വഴികൾ മനസ്സിലാക്കുക. A for Action, പ്രവർത്തനം, മൂല്യങ്ങൾക്കും ആകാംക്ഷകൾക്കും അനുസൃതമായ ഉദ്ദേശപൂർവ്വമായ പ്രവർത്തനങ്ങൾ. Rajayoga പ്രാക്ടീസ് മെച്ചപ്പെടുത്തുന്നതിന് ദിനംപ്രതി യോഗ അഭ്യാസിക്കുക. മനസ്സിനെ ശാന്തമാക്കുന്നതിന് ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രാണായാമം അഭ്യസിക്കുക. ഊർജ്ജ പ്രവാഹം നിയന്ത്രിക്കാനും സ്ട്രെസ് കുറയ്ക്കാനും ആസനങ്ങൾ അഭ്യസിക്കുക. ഏകാഗ്രത വർദ്ധിപ്പിച്ച് ധ്യാനത്തിനായി ശരീരത്തെ തയ്യാറാക്കുക. സ്വന്തം വിചാരങ്ങളെയും മനോഭാവങ്ങളെയും മനസ്സിലാക്കുവാൻ നിരന്തരം നിരീക്ഷണം നടത്തുക. ദൃഢപ്രതിജ്ഞാ മനോഭാവം വളർത്തുന്നതിന് കാര്യങ്ങൾ ഉറപ്പിച്ചു പറയുക. നന്ദി.